അന്തരിച്ച നടൻ കൊല്ലം സുധിയുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു സ്വന്തമായൊരു വീട്. അതിനുവേണ്ടിയാണ് ഞാൻ എപ്പോഴും അധ്വാനിക്കുന്നതെന്നും അതാണ് എൻ്റെ ഏറ്റവും വലിയ ലക്ഷ്യം വാവൂട്ട എന്ന് എപ്പോഴും ഭാര്യ രേണുവിനോട് സുധി പറയാറുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. ഇപ്പോൾ ആ ആഗ്രഹം സാധിച്ചു കൊടുക്കാനായി അദ്ദേഹം വർക്ക് ചെയ്ത ചാനലുകളും അദ്ദേഹത്തിന് വേണ്ടി പ്രയത്നിച്ചവരെല്ലാവരും എത്തുകയാണ്. താരത്തിൻ്റെ വിയോഗത്തിന് പിന്നാലെ ഭാര്യയ്ക്കും മക്കൾക്കും കഴിയാൻ വീട് വെച്ച് നൽകുമെന്ന് വ്യക്തമാക്കി കേരള ഹോം ഡിസൈൻസ് എന്ന ഫേസ്ബുക്ക് കൂട്ടായ്മയിലെ അംഗങ്ങൾ രംഗത്തെത്തിയിരുന്നു. ഇപ്പോഴിതാ പുതിയ വീടിന്റെ വിശേഷങ്ങൾ പങ്കുവയ്ക്കുകയാണ് രേണു. തന്നെ സംബന്ധിച്ച് സ്വപ്നം പോലും കാണാൻ പറ്റാത്ത വീടാണ് ഒരുങ്ങുന്നതെന്നാണ് വീടിന്റെ ചിത്രം പങ്കുവച്ചുകൊണ്ട് രേണു പറയുന്നത്. വീട് പണി നന്നായിട്ട് പോകുന്നു. കെ എച്ച് ഡി സി ആണ് വീട് പണിയുന്നത്. ഫിറോസിക്ക എന്ന ആളാണ്, അദ്ദേഹമാണ് ചെയ്തു തരുന്നത്. വീട് കണ്ടപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. ഇത്രയും വലിയൊരു വീട്ടിൽ എനിക്ക് കിടക്കാൻ പറ്റുമെന്ന് ഞാൻ ഒരിക്കലും കരുതിയിട്ടില്ല. സുധിച്ചേട്ടൻ ഉണ്ടായിരുന്നുവെങ്കിൽ ഇതിനപ്പുറം സന്തോഷമായേനെ. ഞങ്ങൾ ഒരുമിച്ച് വീട് വെക്കാൻ തുടങ്ങണം എന്നുള്ള പ്ലാൻ ഉണ്ടാക്കിയപ്പോൾ പോലും ഇത്രയും വലിയ വീട് പ്രതീക്ഷിച്ചില്ല. സുധിച്ചേട്ടൻ ഒരുപാട് സന്തോഷമാകും. ഇത്രയും വലിയ വീടാണോ നമുക്ക് കിട്ടാൻ പോകുന്നതെന്ന് കണ്ട് ശരിക്കും ഞാൻ ഞെട്ടി. നമ്മുടെ മനസ്സിലൊരു വീടുണ്ടല്ലോ, അതിലും വലിയ വീടാണ് ഈ പണിയുന്നത്. എന്നെ സംബന്ധിച്ച് സ്വപ്നം കാണാൻ പറ്റാത്തൊരു വീട്, അതാണ് അവർ തരുന്നത്. വീടിന് വേണ്ടി ചെയ്തവരോട് നന്ദി മാത്രമേ ഉള്ളൂ. വേഗം തന്നെ വീട് പൂർത്തിയാക്കി തരുമെന്നാണ് ഫിറോസയ്ക്ക് നൽകിയ ഉറപ്പ് എന്നാണ് രേണു ചിത്രങ്ങൾ പങ്കുവച്ചുകൊണ്ടും രേണുവിൻ്റെ വാർത്തകൾ പങ്കുവെക്കുന്നത്. സിനിമയിൽ നിന്ന് ഒരുപാട് അവസരങ്ങളൊന്നും ലഭിച്ചിട്ടില്ല. ഒരു ചെറിയ ആൽബം ചെയ്തിരുന്നു. അതിനുശേഷം നേത്ര കാസറ്റിനെ ഒരു ചേട്ടൻ വിളിച്ചിട്ട് പുതുമുഖങ്ങളെ വെച്ചൊരു സിനിമ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞു. ആ സിനിമയുടെ ടൈറ്റിൽ ഷൂട്ട് ചെയ്തിരുന്നു. എനിക്കതിലൊരു റോളുണ്ട്. ഷൂട്ടിങ്ങും കാര്യങ്ങളുമൊക്കെ കുറച്ച് നാൾ കഴിഞ്ഞേ ഉണ്ടാവുകയുള്ളൂ. സിനിമയിൽ അവസരം ലഭിച്ചുവെന്നത് സംബന്ധിച്ച് വാർത്ത വന്നപ്പോൾ അതിന് താഴെ ചില കമൻറ്റ് കണ്ടു, ഇവളെങ്ങാനും ഇനി സിനിമാ നടിയാകുമോ എന്ന്. സത്യത്തിൽ എനിക്ക് അങ്ങനെയൊന്നും ആഗ്രഹമില്ല. സുധിച്ചേട്ടൻ്റെ അനുഗ്രഹം കൊണ്ട് ആരേലും ഇങ്ങോട്ട് വന്ന് റോള് ചെയ്യണമെന്നൊക്കെ പറഞ്ഞാൽ ചെയ്യും. അല്ലാതെ സിനിമാ നടിയായി പോകണമെന്നൊന്നും ആഗ്രഹമില്ല. ജോലി കിട്ടണമെന്ന് ആഗ്രഹമുണ്ട്. വീടല്ലാതെ സുധിച്ചേട്ടൻ്റെ സ്വപ്നം മക്കളെ നന്നായി പഠിപ്പിക്കണമെന്നായിരുന്നു. കിച്ചുവിനെ സംബന്ധിച്ച് അവന് ആനിമേഷനൊക്കെയാണ് ഇഷ്ടം. അവന് വലിയ കുട്ടിയായി അവൻ്റെ ഇഷ്ടവുമൊക്കെ പോകുന്നു. ഋതുലിനെ പൈലറ്റ് ആക്കണമെന്നായിരുന്നു സുധിച്ചേട്ടൻ്റെ ആഗ്രഹം. അച്ഛൻ്റെ ആഗ്രഹം ഇതായിരുന്നുവെന്ന് ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്. അവനെ അങ്ങനെയൊക്കെ ആക്കിയെടുക്കണമെങ്കിൽ ഞാൻ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. ജോലി കിട്ടണം. പാർട്ടി പറഞ്ഞിരുന്നു, പക്ഷേ എംപ്ലോയ്മെൻറ്റ് വഴിയേ ജോലി കിട്ടുകയുള്ളൂ. ഇലക്ഷനൊക്കെ കഴിഞ്ഞല്ലോ, ഇനി ജോലിക്കാര്യങ്ങളൊക്കെ നോക്കണം. നെഗറ്റീവ് കമൻറ്റുകളെ ഞാൻ കാര്യമാക്കുന്നില്ല. ചിരി വരുമ്പോൾ ഞാൻ ചിരിക്കും എന്ന് വെച്ച് എനിക്ക് ദുഃഖമില്ലെന്നല്ല അതിനർത്ഥം. സുധിച്ചേട്ടനെ മിസ് ചെയ്യുന്നില്ലെന്നല്ല അതിനർത്ഥം. രേണു പറഞ്ഞത് ഇങ്ങനെ. സുധി മരിച്ചതിന് പിന്നാലെ ബിനു അടിമാലി വീട് സന്ദർശിച്ചതുമായി ബന്ധപ്പെട്ടുണ്ടായിരുന്ന വിവാദങ്ങളും രേണു പ്രതികരിച്ചിട്ടുണ്ടായിരുന്നു. ബിനു അഭിനയിക്കുകയായിരുന്നുവെന്ന ആക്ഷേപമുണർന്നിരുന്നു. എന്നാൽ താൻ ഒരിക്കലും അത് പറയില്ലെന്ന് അവർ തമ്മിലുള്ള സൗഹൃദം തനിക്കറിയാമെന്നും രേണു പറഞ്ഞു. മരിക്കുന്നതിന് തൊട്ട് മുൻപ് ബിനുചേട്ടനും സുധിച്ചേട്ടനും സംസാരിക്കുമ്പോൾ ഞാൻ ഫോൺ വിളിച്ചിരുന്നു. ബിനുചേട്ടനോടും ഞാൻ സംസാരിച്ചിരുന്നു. അന്നവർ വീട് വെക്കുന്നതിനെക്കുറിച്ചൊക്കെയായിരുന്നു സംസാരിച്ചത്. ആളുകൾ പല രീതിയിലും കമൻറ്റിടും. അവരുടെ സൗഹൃദത്തെക്കുറിച്ച് ഞങ്ങൾക്ക് വ്യക്തമായി അറിയാം. സുധിച്ചേട്ടൻ്റെ മരണശേഷം എന്നെ കാണാൻ വരികയും എന്നെ വിളിക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും ഞാൻ ബിനു അടിമാലി ചേട്ടനെക്കുറിച്ച് ഒരിക്കലും വേണ്ടാത്തത് പറയില്ല. വേണ്ടാത്തത് കേൾക്കുകയും അത് ചെവികൊള്ളിക്കുകയും ഇല്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.